നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ യോഗ്യതാ റൗണ്ടിൽ ഏറ്റവും അധികം ഗോളടിച്ച താരമായിട്ട് Cristiano Ronaldo മാറിയല്ലോ. ഇന്നലെ ഹംഗറിക്കെതിരെ നടന്ന മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇരട്ട ഗോളുകൾ, അതോടുകൂടി നാൽപ്പത്തിയൊന്ന് ഗോളുകളുമായിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളടിക്കുന്ന താരമായിട്ട് അദ്ദേഹം മാറി. പുത്തൻ റെക്കോർഡ്. Cristiano Ronaldo തന്നെ അതിൽ വലിയ സന്തോഷത്തിലാണ്. അദ്ദേഹം തന്നെ ആ ഒരു സംഗതി പങ്കുവെക്കുകയാണ് Instagram ഇൽ. Record top goal scorer in World Cup qualifiers എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് Cristiano പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഒരു രഹസ്യവുമല്ല, ഇത് രഹസ്യമല്ല. ദേശീയ ടീമിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ് എന്നുള്ളത് രഹസ്യമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു യുണീക്ക് അച്ചീവ്മെൻറ്റ് Portugal ഇനോടൊപ്പം നേടാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇവിടെ എത്തി നിൽക്കാൻ എന്നെ സഹായിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളെ എല്ലാവരെയും നവംബറിൽ കാണാം. നമുക്ക് വേൾഡ് കപ്പിനുള്ള യോഗ്യത, ആ നേട്ടത്തിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. See you in November to finishing qualifying for the World Cup എന്ന് പറഞ്ഞുകൊണ്ടാണ് Cristiano തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നാൽപ്പതാമത്തെ വയസ്സിലും അദ്ദേഹം ഇതേ ആവേശത്തിൽ ഗോളടിച്ചു കൂട്ടി മുന്നോട്ട് പോകുമ്പോൾ റെക്കോർഡുകൾ ഓരോന്നോരോന്നായിട്ട് തകരുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ മിക്ക കളികളിലും അങ്ങനെയാണെന്നേ. Cristiano കളിക്കാൻ ഇറങ്ങുന്നു, ഗോളടിക്കുന്നു, ഒരു റെക്കോർഡ് സ്വന്തമാക്കുന്നു. വീണ്ടും അടുത്ത കളിക്കിറക്കുന്നു, ഗോളടിക്കുന്നു, അടുത്ത റെക്കോർഡ് സ്വന്തമാക്കുന്നു. ഇതാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടി. ഏതായാലും ദേശീയ ടീമിനോടൊപ്പം ഇങ്ങനെ ഒരു റെക്കോർഡ് നേടാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനമുണ്ട് എന്ന് Cristiano തന്നെ പറയുന്നു. Yes, Cristiano Ronaldo top goal scorer in World Cup qualifiers. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.